നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മുൻ ബിഗ് ബോസ് താരം സിജോയുടെ വിവാഹ വീഡിയോയിൽ പ്രതികരിച്ചതിന് പിന്നാലെ വലിയ വിമർശനമാണ് കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ diya krishna നേരിടേണ്ടി വന്നത്. ഇപ്പോഴിതാ ദിയ കൃഷ്ണയ്ക്ക് മറുപടിയുമായി സിജോ ജോൺ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ ഒരു സംഭവം ഇപ്പോൾ ഭയങ്കര വൈറലാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളാണ് ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത്. നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ നോറ കല്യാണത്തിന് വരികയും ആ റിസപ്ഷൻ്റെ ഇടയിൽ എൻ്റെ മുഖത്ത് ഇട്ടിരുന്ന സ്യൂട്ടിലുമൊക്കെ കേക്ക് തേക്കുകയും ചെയ്തു. ഈ വിഷയം ഇപ്പോൾ ഭയങ്കര ചർച്ചാ വിഷയമാണ്. കാരണം നമുക്കിടയിൽ ഒതുങ്ങി നിന്നൊരു സംഭവം അത് ആൾക്കാർ കണ്ടു. ആളുകളുടെ അഭിപ്രായം നമ്മൾ മാനിക്കണം. ജനങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. പക്ഷെ അതിനിടയിലേക്ക് പുതിയ ഒരാൾ കൂടെ കടന്നു വന്നു. ആ അതിഥിക്ക് നമ്മളെ ആരെയും അറിയില്ല. അത് പ്രശ്നമില്ല. കാരണം നമ്മളാരും അത്ര പ്രശസ്തരൊന്നുമല്ല. ബിഗ് ബോസിൽ പോയതുകൊണ്ട് മാത്രം ഒരാൾ വലിയൊരു പ്രശസ്തനാകും എന്നല്ലല്ലോ. പക്ഷെ നമുക്കവരെ അറിയാം. അവരുടെ പേര് diya krishna. അവർ ഒരു അഭിപ്രായം പറഞ്ഞു. കാരണം അവർ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ആളാണ്. അവർ ഒരിക്കലും നെപ്പോ കിഡല്ല. അവരുടെ അച്ഛൻ്റെ പ്രശസ്തരിൽ അറിയപ്പെട്ട ഒരാളല്ല. 4 പെൺമക്കൾ ഉള്ളതുകൊണ്ടും ആ പെൺമക്കൾ വ്ളോഗ് ചെയ്ത് അറിയപ്പെട്ടവരുമല്ല. വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവരുടെ സ്വന്തം പ്രയത്നം കൊണ്ട് മുന്നോട്ട് വന്ന ഒരാളാണ്. അപ്പോൾ അവരെ നമ്മൾ ബഹുമാനിക്കണം. അവരൊരു കമൻറ്റ് പറഞ്ഞ സമയത്ത് ഞാൻ ആദ്യമൊക്കെ അവർ അവർക്ക് ഇഷ്ടമുള്ള പോലെ പറഞ്ഞോട്ടെ എന്ന് ഓർത്ത് പ്രതികരിക്കാനും നിന്നില്ല. പക്ഷെ പിന്നീടൊരു കാര്യം എനിക്ക് മനസ്സിലായി. അവരത് നല്ല ഉദ്ദേശത്തോടെ പറഞ്ഞ കാര്യമില്ല. അവർക്ക് നമ്മളെക്കുറിച്ച് പറഞ്ഞ് വൈറലാകേണ്ട ആവശ്യമില്ല. പക്ഷെ ഇപ്പോൾ അവർക്ക് കോണ്ടന്റ് ഇടാൻ ഒരു വിഷയം വേണം. ഞാൻ ഇന്നലെ തന്നെ നോറയെ വിളിച്ചിരുന്നു. കാരണം മാധ്യമങ്ങളിലടക്കം ഇതൊരു വാർത്തയായിട്ട് വന്നിരുന്നു. പ്രതികരിച്ച ആൾ വലിയ ആളാണ്, എനിക്കറിയാം. ഇതോടെ നോറ മാനസികമായിട്ട് തകർന്നിട്ടുണ്ടാകും. അവൾക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെ ഞാനും ഭാര്യയും കൂടി നോറയെ വിളിച്ചു. നോറയോട് ഞാൻ പറഞ്ഞു, മോനെ നീ എയറിലാണ്, എനിക്കറിയാം, നിന്നെ പലരും കുറ്റപ്പെടുത്തുന്നുണ്ട്, ജനങ്ങൾക്ക് അതിനുള്ള അവകാശമുണ്ട്. പക്ഷെ നീ പേടിക്കേണ്ട, എനിക്കൊരു പ്രശ്നവുമില്ല. എനിക്കല്ലേ ഇഷ്യൂ ഉണ്ടാകേണ്ടത്, എനിക്ക് പ്രശ്നമില്ല, നീ ധൈര്യമായിട്ടിരിക്കൂ എന്നാണ് പറഞ്ഞത്. നോറ എന്തുകൊണ്ട് എൻ്റെ കല്യാണത്തിന് വന്നിട്ട് കേക്ക് തേച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോറ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടതുപോലെ അതൊരു പ്രതികാരം തന്നെയായിരുന്നു. വേറൊന്നുമല്ല, നോറയുടെ ബർത്ത്ഡേക്ക് ഞാൻ കോഴിക്കോട് പോയ സമയത്ത് പരിപാടി ഒന്ന് കളറാക്കണം, നോറയെടുത്ത് വെള്ളത്തിലിടണം, മുഖത്ത് കേക്ക് തേക്കണം എന്നൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു. അത് ചെയ്യാൻ അനുവാദം തന്നപ്പോൾ നമുക്ക് ലൈസൻസായി. ഞാൻ നേരെ പോയി നോറയുടെ മുഖത്ത് കേക്ക് വാരി തേച്ചു. കേക്ക് ഭക്ഷണമാണ്, കളയാൻ പാടില്ല. പക്ഷെ ഞങ്ങളിതൊരു കളിയായി ചെയ്തതാണ്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറച്ച് ബഹളം വെച്ച് പൂളിലേക്ക് എടുത്തു ചാടി ഭയങ്കരമായി ആസ്വദിച്ചു. അങ്ങനെ ആ സംഭവം കഴിഞ്ഞു. നോറ കല്യാണത്തിന് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടൻ ഞാൻ ഇന്ന് പ്രതികാരം ചെയ്തിട്ടേ പോകത്തുള്ളൂ എന്ന്. അപ്പോൾ എനിക്ക് കാര്യം പിടികിട്ടി. അവൾ എന്തായാലും എന്തെങ്കിലും ഒപ്പിക്കും, ഒന്നെങ്കിൽ എന്നെ പൂളിൽ എടുത്തിടും, അല്ലെങ്കിൽ എൻ്റെ ദേഹത്ത് കേക്ക് തേക്കും. എനിക്കത് ഉറപ്പായിരുന്നു. അവൾ എന്നോട് പറഞ്ഞു, ഞാൻ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടേ ചെയ്യത്തുള്ളൂ. പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് തീരുന്ന സമയത്താണ് അവൾ കേക്കുമായിട്ട് എൻ്റെ അടുത്ത് വന്നത്.
കേക്ക് എൻ്റെ ദേഹത്ത് കൊണ്ട് തേച്ചു. സത്യം പറഞ്ഞാൽ അപ്പോൾ ഞാനും ലിനുവും ഷോക്കായി പോയി. അത് സത്യമാണ്. അവിടെ ഉണ്ടായിരുന്നവർ എല്ലാവരും ഷോക്കായി. നോറ ചെയ്തതിൻ്റെ ഉദ്ദേശം എനിക്ക് നന്നായിട്ട് അറിയാം. നോറ കാണിച്ചത് മോശമാണെന്ന് ജനങ്ങൾ പറയുന്നുണ്ട്. അത് ഞങ്ങൾ വളരെ നല്ല രീതിയിൽ എടുക്കുന്നു. പക്ഷേ ഇത് ഞങ്ങളുടെ സുഹൃത്തുക്കൾ തമ്മിലുള്ള ആ കളി തമാശയായിരുന്നു. അതായത് നോറയ്ക്കറിയാം, എനിക്കും അറിയാം. അപ്പോൾ ഞങ്ങളത് ആസ്വദിച്ചു. ഞാൻ തിരിച്ച് നോറയുടെ ദേഹത്തും കേക്ക് കൊണ്ടുപോയിട്ട് അതേ സ്റ്റേജിൽ വെച്ച് തേച്ചു. ഞങ്ങളുടെ സൗഹൃദത്തിനിടയിൽ ഉണ്ടായിരുന്ന കാര്യമാണ്. ഇതൊക്കെ ഞങ്ങൾ ആസ്വദിക്കുകയും ചെയ്തിരുന്നു. ജനങ്ങളുടെ കമൻറ്റുകൾ ഞങ്ങൾ മാനിക്കുന്നു. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞാണ് diyakrishna ഒരു സ്റ്റോറിയുമായി വരുന്നത്. ഞങ്ങളെ ഒന്നും അറിയാതെയാണ് ദിയ അത് ചെയ്തത്. ഞങ്ങളെ അറിയാൻ വഴിയില്ല. കാരണം ഞങ്ങൾ ഞെമ്പോക്കിട്ടല്ല, ലോക പ്രശസ്തരല്ല, ഞങ്ങൾക്ക് കുടുംബത്തിലെല്ലാവർക്കും യൂട്യൂബ് ചാനലില്ല, ഞങ്ങൾ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ആൾക്കാരല്ല. നിങ്ങളെല്ലാവരും ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ആൾക്കാരാണ്. ഞാൻ ചോദിക്കട്ടെ, ദിയാകൃഷ്ണയുടെ ഭർത്താവിൻ്റെ മുഖത്ത് ആരെങ്കിലും കേക്ക് തേച്ചെന്ന് വെച്ചോ, അടുത്ത ദിവസം അവർ ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറയുന്നത്. ദിയ എന്ത് ചെയ്യും എന്ന് എനിക്കറിഞ്ഞാൽ കൊള്ളാം. diyakrishna അവരെ കൊല്ലുമോ? കൊല്ലാൻ പറ്റുമോ? കൊന്നു കഴിഞ്ഞാൽ എന്താവും ഉണ്ടാകുക? അടുത്ത ദിവസം വാർത്ത എങ്ങനെയായിരിക്കും? കല്യാണ പെണ്ണ് കൊലപാതക കേസിൽ അറസ്റ്റിൽ, ശിഷ്ടകാലം ജയിലിൽ കിടക്കാം. അന്ന് പിന്നെ മറ്റേ കുഴി കുത്തിയിട്ട് കഞ്ഞി കൊടുത്തിട്ടുണ്ടെന്നൊന്നും പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല, അകത്തു പോകും. അത് അവരല്ല, ആരായാലും അകത്തു പോകും. അപ്പോൾ ഡയലോഗ് അടിക്കുമ്പോൾ മാസ് അടിക്കാം, പക്ഷെ ഒരുപാട് വലിയ മാസ് അടിക്കരുത്. പറ്റുന്ന മാസേ അടിച്ച് കയറ്റാവുള്ളൂ. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ദിയ പറഞ്ഞോട്ടെ, നല്ല ഉദ്ദേശത്തോടെ അല്ലേ പറഞ്ഞതെന്നൊക്കെയാണ്. പിന്നെയാണ് കാര്യം മനസ്സിലായത്. എന്തായാലും ദിയയുടെ ആ ഒരു കമൻറ്റിന് സിജോ നല്ല രീതിയിൽ തന്നെ മറുപടി കൊടുത്തിരിക്കുകയാണ്. ഇത് വലിയൊരു വിമർശനത്തിനാണ് ഇടയാക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസ് കുടുംബവും അല്ലെങ്കിൽ ബിഗ് ബോസ് മത്സരാർത്ഥികളും ദിയാകൃഷ്ണയും തമ്മിലുള്ള പോര് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.